അല്ലാഹു അക്ബർ, അല്ലാഹു.
നിസ്കരിക്കുമ്പോൾ ശല്യപ്പെടുത്താൻ പാടില്ല. ആ.
ശ്രീനാരായണ യേശു മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്വാമിയെ ശരണയ്യപ്പ.
മുഹമ്മദ് സോമനും മുഹമ്മദ് ശ്യാമും നിസ്കരിച്ചു കഴിഞ്ഞോ? നോയമ്പൊക്കെ എങ്ങനെ പോകുന്നു?
കുഴപ്പമില്ല, ഭയങ്കര പട്ടിണിയും പരിവട്ടം അല്ലേടാ?
മക്കളെ, നിങ്ങളെ പട്ടിണിയും ദാരിദ്ര്യമൊക്കെ അറിയാവുന്നതുകൊണ്ട് പറയുക, രണ്ട് തണ്ടികൾ ഇന്ന് ഈ വീട്ടിൽ ഇറങ്ങിക്കോളാം. നിന്നെ ഒന്നും കൊണ്ട് ഒരു കാലത്ത് വാടക തരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇറങ്ങിപ്പോടാ.
ഇച്ചായൻ അറിയൂ, ചായ എന്ന് വിചാരിച്ച് പച്ചവെള്ളം ഞങ്ങൾ കുടിക്കുന്നത്.
ഇവെന്തോടാ കാണിക്കുന്നത്?
ചിക്കൻ പീസ് എന്ന് പറഞ്ഞുകൊണ്ട് പച്ചവെള്ളം കടിച്ചു പറിക്കും.
എടാ, എന്റെ റെന്റ് വന്നിട്ട് ഇറങ്ങി പോടാ.
അയ്യോ, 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 അയ്യോ.
എടാ തെണ്ടികളെ, വാടക തരാൻ നീ കരുതി വെള്ളം അടിക്കുവാണല്ലേ?
അച്ചായ, ചിക്കൻ പീസ് എന്ന് പറഞ്ഞുകൊണ്ട് പച്ചവെള്ളം കടിച്ചു പറിക്കുന്ന അച്ചായ പ്രശ്നമില്ല. മദ്യം എന്ന് പറഞ്ഞ് കുറച്ച് വെള്ളം കുടിക്കുന്നതിനാണ് അച്ചായ പ്രശ്നം. അച്ചായനോട് ഞാൻ പറഞ്ഞു ഇവിടുത്തെ കിണറ്റിൽ ക്ലോറിൻ ചേർക്കണമെന്ന്. ഭയങ്കര ഹാർഡ് വാട്ടറില്ലേ?
പപ്പ, എന്തരായി? റെന്റ് കിട്ടി, എനിക്ക് ഫീസ് അടയ്ക്കാൻ സമയമായി.
ഇവന്മാര്.
യാ, പണം എനിക്കൊരു പ്രശ്നമല്ല. ജയൻ ഡ്രസ് ഇട്ടോണ്ട് വന്നിരിക്കുന്നു, ഡ്രസ് ഇട്ടില്ലാത്തൊരുത്തൻ.
ദൂരദർശനിലെ കോട്ടങ്ങ് മാറി.
ആയിരുന്നു.
കൂട്ടിയും കുറച്ച് എത്ര റെന്റെന്ന് പറയാം, മൊത്തം അങ്ങ് തീർത്തേക്കാം. മറ്റുള്ളവരോട് പറയില്ലേ?
അങ്ങനെയാണെങ്കിൽ ഈ വർഷത്തെ മുഴുവൻ റെന്റും അഡ്വാൻസ് ആയിട്ട് ഞാൻ അയച്ചേക്കാം.
പപ്പ നല്ല പയ്യന്മാര്. നാളത്തെ എന്റെ എൻഗേജ്മെന്റിന് ഇവരെ കൂടെ വിളിച്ചാൽ.
അതെപ്പോ ഇനി രണ്ട് വീട്ടിൽ നിന്ന് റെന്റ് മേടിക്കാണ്ട് ഇത് കൊള്ളാല്ലേ?
നീ പേടിക്കണ്ട, ഈ മാസത്തെ ചെലവ് എന്റെ വകയാ.
അതുകൊണ്ടാണ് അപ്പോട്ടെ ഞാൻ ചിരിക്കുന്നത്. നിന്റെ ഫോണിലെ ഗൂഗിൾ പേ.